എനിക്ക് രണ്ട് പെങ്ങന്മാരുള്ളൂ. അത് 11ഉം 14ഉം വയസ്സ് വ്യത്യാസമാണ് എൻ്റെ വേറെ മൂത്ത പെങ്ങന്മാർ.
ആണോ?
ആ, അതുകൊണ്ട് ഒരുപാട് സ്നേഹം കിട്ടി വളർന്നയാളെ. എനിക്ക് പലപ്പോഴും മനുഷ്യനെ കാണുമ്പോൾ തോന്നുന്നു വെച്ചാൽ ചിലപ്പോൾ ഒരേ പ്രായത്തിൽ എന്നെ ജൂനിയറോ സീനിയറോ ആണെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ അങ്ങനെ ആ
ആഹാ, സീനിയർ ആണ്. പക്ഷെ ഞാൻ ജോണി ചേട്ടന്നാ വിളിക്കുന്നത്.
അപ്പൊ എന്തായാലും ജൂനിയർ ആണ്.
അല്ലല്ല ജൂനിയറാ. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ നമുക്കൊരു ഒരു വഴക്ക് പിടിച്ച് സ്നേഹിച്ച് പോകുന്ന ഒരു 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 സ്ത്രീയായിട്ട്, ഒരു സിസ്റ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഉള്ളപ്പോഴാണ് നമുക്ക് അടുപ്പം കൂടുകളും.
ആ, തീർച്ചയായിട്ടും.
അങ്ങനെ ഉള്ളപ്പോഴാണ് നമുക്ക്
അല്ല, അങ്ങനെ വരുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മളൊരു ഒരു കല അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ നമുക്കത് ഈസി ആയിരിക്കും. കാരണം എനിക്കറിയാം ജോൺ ചേട്ടൻ എന്താണ് പെർഫോം, അല്ലെങ്കിൽ ജോണി ചേട്ടൻ അറിയാം ഞാൻ എന്താണ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ ഒരു ബോണ്ടിങ് വരും. നമുക്ക് സിനിമയിൽ ആദ്യം വേണ്ടത് ഒരു ഐക്യമാണ്, ഒരു കെമിസ്ട്രിയാണ്. അത് ഞങ്ങൾ രണ്ടുപേരും സിനിമ ചെയ്യുമ്പോൾ കിട്ടാറുണ്ടെന്നുള്ളതാണ്.
ഒരു സംവിധായകൻ എന്ന നിലയിലേക്ക് പിന്നീട് സിനിമയിലേക്ക് വന്നു. ഹോമിലൊക്കെ നല്ല വേഷമാണ് എടുത്തത്. ഹോമിലേക്കൊക്കെ വരുമ്പോൾ ആ തുടക്കം എന്ന നിലയിലേക്ക് തന്നെയാണ് ജോണി ചേട്ടൻ വരുന്നത്. അത്തരം ഒരു അഭിനയത്തിലേക്ക് വന്നപ്പോൾ മഞ്ജു ചേച്ചിക്ക് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നല്ലോ, ജോണി ചേട്ടൻ നല്ലൊരു ആക്ടറാണെന്നുള്ള കാഴ്ചപ്പാട് നേരത്തെ തന്നെ ഉണ്ടാകാം. പക്ഷേ അങ്ങനെ വന്നു കഴിയുമ്പോൾ സിനിമയിലേക്ക് തുടരെ തുടരെ പല സീനുകളും ചെയ്തിരുമ്പോൾ മഞ്ജു ചേച്ചി എന്താണ് തോന്നാറുള്ളത് ജോണി ചേട്ടൻ്റെ അഭിനയത്തെക്കുറിച്ച്?
അല്ല, ജോണി ചേട്ടൻ ആദ്യം ഹോമിലേക്ക് വന്ന, ഹോമിന് മുമ്പ് ചെയ്തില്ല ചേട്ടാ?
നമ്മളൊന്നും ചെയ്തില്ല.
അല്ല അല്ല, ചേട്ടൻ ചെയ്തില്ലേ?
അപ്പം ചെയ്തു. ഞാൻ അതിന് മുമ്പ് രണ്ട് മൂന്ന് രണ്ട് അതായത് ഇറങ്ങിയ
ചേട്ടൻ
രണ്ടോ മൂന്നോ സിനിമയുള്ളൂ.
ഒരു പടം ഇറങ്ങിയ അപ്പോൾ 2-3 പടമേ ഉള്ളൂ ഇറങ്ങിയതാ.
ആ, നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു നല്ല ഡയറക്ടർക്ക് നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഫാസിൽ സാറൊക്കെ അഭിനയിച്ച് കാണിച്ചു കൊടുത്താണ് സീക്വൻസ് സീനുകൾ ഒരു ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസിനെ പഠിപ്പിക്കുന്ന, മീൻസ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഒരുവിധം ഡയറക്ടേഴ്സ് എല്ലാവരും, ഒരു 95% ഡയറക്ടേഴ്സ് എല്ലാവരും നല്ല ആക്ടേഴ്സ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ പറഞ്ഞ ഡയലോഗ് മോഡുലേഷൻ, അവർ നമുക്ക് ഡയലോഗ് പറഞ്ഞു തരും, ചേച്ചി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടർ നമ്മളോട് പറയുമല്ലോ. അവരുടെ ഡയലോഗ് മോഡുലേഷനും കാര്യങ്ങളും കേൾക്കുമ്പോൾ അറിയാം അവർക്കും അതിനുള്ള കഴിവുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാം. അതിപ്പം ജോണി ചേട്ടൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
അത് ഞാൻ നടനാകാൻ കാരണം ഈ തോപ്പിൽ ജോപ്പൻ എന്ന് പറഞ്ഞ പടത്തിനകത്ത് ഞാനീ വരുന്ന എല്ലാവരുടെയും അറിയാതെ മമ്മൂക്കയെ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. അറിയാതെ ചിലപ്പോൾ പുള്ളിയുടെ നോട്ടം നോക്കുമ്പോൾ ഞാൻ പയ്യൊക്കെ മാറും. മമ്മൂക്ക ഷൂട്ടിന് വരുന്നതിന് മുമ്പൊക്കെ. അപ്പം ഒരു വരുന്ന പുതുമുഖങ്ങളെയാണെങ്കിലും എല്ലാവരും ഞാൻ അഭിനയിച്ച് ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരു ആഗ്രഹം അങ്ങനെ പോസ്റ്റർ ചെയ്തിട്ട് നടന്നു വരിക അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതിനകത്ത് പുതുമുഖങ്ങളുണ്ട്. അതിനകത്ത് മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്യുന്നത് ഒരു പയ്യൻ എൻ്റെ ആദ്യമായിട്ട് അഭിനയിക്കുക. അവനെയൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. പക്ഷേ രസമായിട്ട് അത് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്നോട് അത് കഴിഞ്ഞപ്പോഴാണ് എപ്പോഴും ഈ നിഷാദ് കോയ റൈറ്ററായിരുന്നു ആ പടത്തിൽ. കോയ എപ്പോഴും പറയും, ചേട്ടാ ചേട്ടൻ അഭിനയിക്കുക ചേട്ടാ, ചേട്ടന് പറ്റും ചേട്ടാ, ചേട്ടൻ എന്തിനാ ചേട്ടാ കിടന്ന് പെടാപ്പാട് പെടുന്നത്, അഭിനയിച്ചുകൂടെ. അങ്ങനെയാണ് കോയ ശിക്കാരി ശംഭു ചെയ്യുമ്പോൾ കോയയും പിന്നെ ലോറൻസ് ചേട്ടൻ എന്നൊരു എൻ്റെ സുഹൃത്തായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്, പിന്നെ സുഗീത് ഡയറക്ടർ, ഇവർ 3 പേരുടെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ അച്ഛൻ വേഷം പോയി ചെയ്യുന്നത്.
അപ്പോൾ എൻ്റെ അഭിനയിപ്പിക്കൽ കണ്ടിട്ട് എന്നെക്കൊണ്ട് അഭിനയിപ്പിച്ചതാണ് കോയ.
ഉം.
അതാണ് എൻ്റെ ടേണിംഗ് പോയിൻ്റ് ആയത്. അപ്പം ഈ പറഞ്ഞ പോലെ മഞ്ജു പറഞ്ഞ പോലെ സംവിധായകരിലൊരു നടനുണ്ട്. പിന്നെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാതെ ശരിയും തെറ്റും കൃത്യമായി പറയുന്ന സംവിധായകരുമുണ്ട്.
ഉം.
അതല്ലടേ അതല്ല എന്ന് പറഞ്ഞാൽ സോറി അറിയാതെ വന്നു പോയി. ഇപ്പം ജോഷ് സാർ ഒരിക്കലും അഭിനയിച്ച് കാണിച്ചു കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ സാർ കൃത്യമായിട്ട് പിടിക്കും,
ഉം, ഉം.
ഉം.
നീ എത്രയും അപ്പോൾ വേണ്ട അത് കുറച്ചോ. അത് എന്നോട് പല ആർട്ടിസ്റ്റുകളും പറയാറുണ്ട്. ഞാൻ ഇതുവരെ പുള്ളിയുടെ സംവിധാനത്തിൽ അഭിനയിച്ചിട്ടില്ല, പക്ഷേ പുള്ളിയുടെ സിനിമകൾ ശ്രദ്ധിച്ച് നായകനായാലും വില്ലനായാലും പ്രതിനായകനായാലും ആരായാലും അത് കൃത്യമായിട്ട് അഭിനയിക്കുന്ന കാണാം. അപ്പോൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാതെയും അഭിനയിപ്പിക്കുന്ന സംവിധായകരുണ്ട്. ഇപ്പോൾ സിബി സാർ അങ്ങനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാറില്ല. പക്ഷേ സിബി സാറിൻ്റെ പടങ്ങളിൽ എന്ത് ഗംഭീര പെർഫോമൻസുകളാണ് ഉണ്ടായേക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഈ ഫാസിൽ സാറൊക്കെ. ഫാസിൽ സാറിനെ കുറിച്ചാണ് പണ്ട് മുതൽ, ഫാസിൽ സാർ എനിക്ക് തോന്നുന്നു പണ്ട് മുതൽ ഈ പുതുമുഖങ്ങളെ വെച്ച് സംവിധാനം ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് അതൊരു ആവശ്യമായിട്ട് വന്നു.
സിനിമ എടുക്കുന്ന.
ഒരുപക്ഷെ അദ്ദേഹം തിലകൻ ചേട്ടനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതൊരു സംവിധാനം വേണം, അവൻ്റെ ഒരു ധാരണ ഉണ്ടാവണം. പിന്നെ മഞ്ജുവിനോട് എനിക്ക് മഞ്ജു ചിലപ്പം നമ്മൾ ചില ഷോട്ട് ചില ഡയലോഗ് നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ പെട്ടെന്ന് പറയും, ജോൺസേട്ടാ അത് ഭയങ്കര രസമായിരുന്നത് എന്ന് പറയും. അത് പിന്നെ ഡബ്ബിങ്ങിന് കഴിയുമ്പോൾ എന്നെ വിളിക്കും, വിളിച്ചിട്ട് പറയും അത് നല്ല രസമുണ്ട് കേട്ടോ. ഞാനും മഞ്ജുവിൻ്റെ ചില കുഞ്ഞു കുഞ്ഞു മാനസങ്ങൾ ഇപ്പം നാട്ടുമ്പുറമൊക്കെ ചെയ്യുമ്പോൾ മഞ്ജു കാണിക്കുന്ന ഒരു നാടൻ സ്ത്രീയാകാൻ മഞ്ജുവിൻ്റെ ചില കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഒരു ചക്ക വെട്ടിയിടാൻ പോകുമ്പോൾ ഉള്ള ഒരു സ്ത്രീയുടെ ഏതാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ മഞ്ജു ഭയങ്കരമായിട്ട് പകർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, മഞ്ജു ആരുടെ രക്തമാണ്,
ഉം.
അതെ അതെ അതെ.
മഹാനായ SP Pillai സാറിൻ്റെ പിൻഗാമികൾ. തീർച്ചയായിട്ടും ഭയങ്കര നമുക്ക് ഭയങ്കര മഞ്ജുവിനെ പോലെ ആർട്ടിസ്റ്റിനോട് അഭിനയിക്കുന്നതും മഞ്ജുവിനെ പോലെ ആർട്ടിസ്റ്റിനെ വെച്ച് സംവിധാനം ചെയ്യിക്കുന്നതും ഒക്കെ തീർച്ചയായിട്ടും ഒരു സിനിമയുടെ സംവിധായകൻ്റെയും കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളിലേക്ക് ഒരു ഭാഗ്യം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.